യുവ ഡോക്ടറെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കേസിൽ റാപ്പർ വേടൻ അറസ്റ്റിലായി. തുടർച്ചയായ രണ്ടാം ദിവസത്തെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് തൃക്കാക്കര പോലീസ് വേടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വേടനെതിരെ ഡിജിറ്റൽ തെളിവുകൾ അടക്കം ലഭിച്ചിട്ടുണ്ട് എന്ന് പോലീസ് അറിയിച്ചു. അതേസമയം ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചതിനാൽ കസ്റ്റഡിയിൽ കഴിയേണ്ടി വരില്ല. വൈദ്യപരിശോധനയ്ക്ക് ശേഷം വിട്ടയക്കും. കഴിഞ്ഞ ദിവസം അഞ്ച് മണിക്കൂറിലേറെ വേടനെ തൃക്കാക്കര പോലീസ് ചോദ്യം ചെയ്തിരുന്നു. കേസുകൾ തീർന്നതിന് ശേഷം തനിക്ക് ചിലത് പറയാനുണ്ട് എന്നായിരുന്നു ചോദ്യം ചെയ്യലിന് ശേഷം പുറത്തിറങ്ങിയ വേടന്റെ പ്രതികരണം. കോടതിയുടെ പരിഗണനയിലുള്ള കേസായതിനാൽ ഇപ്പോൾ ഒന്നും പറയാൻ പാടില്ല. ഈ കേസുകൾ പൂർണ്ണമായും തീരട്ടെ, എന്നിട്ട് എനിക്ക് എന്റെ ഭാഗം പറയാനുള്ളത് മുഴുവനായും പറയും എന്നായിരുന്നു വേടന്റെ പ്രതികരണം. ജൂലൈ മുപ്പതിനായിരുന്നു വിവാഹ വാഗ്ദാനം നൽകി അഞ്ചു തവണ പീഡിപ്പിച്ചു എന്ന് യുവ ഡോക്ടർ വേടനെതിരെ പരാതി നൽകിയത്. തൃക്കാക്കര പോലീസ് ബലാത്സംഗ കുറ്റം ചുമത്തി വേടനെതിരെ കേസെടുക്കുകയും ചെയ്തു. തുടർന്ന് ഒളിവിൽ പോയ വേടനായി സംസ്ഥാനത്തിനകത്തും പുറത്തും തിരച്ചിൽ നടത്തിയ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള കാലയളവിൽ വേടൻ തന്നെ പീഡിപ്പിച്ചു എന്നാണ് യുവ ഡോക്ടറുടെ പരാതി. അതേസമയം പണം തട്ടാനായി നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് പീഡന പരാതി എന്നാണ് വേടന്റെ വാദം. വേടന്റെ പേരിലുള്ള സമാനമായ മറ്റ് രണ്ട് പരാതികളിലും പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. Malayalam television, Kochi.
Live D J, live music performance, magic show, mentalism programs. Minar Cruise, Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.